കുടിവെള്ളമില്ല, ജലപദ്ധതിക്കായി കുഴിച്ച റോഡുകളിൽ യാത്ര ദുരിതവും. അടിയന്തര അറ്റകുറ്റപ്പണികൾക്ക് തീരുമാനമായെങ്കിലും മഴ കനത്താൽ റോഡ് പുനരുദ്ധാരണവും നിലയ്ക്കും. ജലജീവൻ പദ്ധതി മൂലം ദുരിതത്തിലായി നാട്ടുകാർ. വേനൽക്കാലത്ത് തൊണ്ട നനയ്ക്കാൻ ഒരു തുള്ളി വെള്ളമില്ലാത്ത സാഹചര്യത്തിന് പുറമെ പദ്ധതിക്കായി കുത്തിപ്പൊളിച്ചിട്ട റോഡുകൾ മൂലം യാത്രാ ദുരിതവും ഏറിയതോടെ അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന് വാട്ടർ അതോറിറ്റി. അതേസമയം സമീപ ദിവസങ്ങളിൽ മഴ കനത്താൽ ജലജീവൻ മിഷനു വേണ്ടി പൊളിച്ചിട്ട റോഡിലൂടെയുള്ള യാത്ര ദുസ്സഹമാകും. ponnani നഗരസഭയിൽ നടപ്പാക്കുന്ന അമൃത് പദ്ധതിക്കും വെളിയങ്കോട്, മാറഞ്ചേരി, പെരുമ്പടപ്പ് പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്ന ജലജീവൻ പദ്ധതിക്കുമായി പൊളിച്ചിട്ട റോഡുകളാണ് ദുരിതമായി മാറിയത്.
നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് പലപ്പോഴും ponnani നഗരസഭയിലെ അമൃത് പദ്ധതി ഇപ്പം ഞാൻ ഒരു ആറ് മാസമായി കഷ്ടി ആകുന്നു അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ആ പ്രദേശത്ത് തീരദേശ മേഖലയിലാകെ തന്നെ ഈ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വെട്ടിമുറിക്കും. പലപ്പോഴും പല റോഡുകളും നമ്മൾ പുതുതായിട്ട് പണിത റോഡുകളാണ് വെട്ടിമുറിക്കുന്നത്. ആ റോഡ് വീണ്ടും വെട്ടിപ്പൊളിക്കുന്ന സമയത്ത് നമ്മളൊക്കെ തന്നെ ജനപ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് നമ്മളൊക്കെ തന്നെ ആളുകളോട് പറഞ്ഞിട്ടുള്ളത് ഇത് ഉടനെ തന്നെ റെഡിയാക്കുന്നു. മാസം ഒരുപാട് കഴിഞ്ഞു, പഞ്ചായത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് ഇങ്ങനെ നിരുത്തരവാദപരമായി മുന്നോട്ട് പോകാൻ സാധ്യമല്ലാത്ത ഒരവസ്ഥയിലാണ് ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ എം എൽ എയുടെ ഒരു എന്താ പറയുക ഇടപെടലിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ യോഗം വിളിച്ചു ചേർത്തത്.
ആഴ്ചയിൽ രണ്ട് ദിവസമാണ് നമ്മുടെ പഞ്ചായത്തിനകത്ത് വെള്ളം വരുന്നത്. അത് വരുന്ന സമ ആകെ ആകെ രണ്ട് ദിവസമാണ് വരുന്നത്.
രണ്ട് ദിവസം
ആ രണ്ട് ദിവസത്തിൽ തന്നെ ചില ദിവസങ്ങളിൽ അർദ്ധരാത്രിയൊക്കെയാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഈ കോളനി പോലെയുള്ള പ്രദേശങ്ങളിലേക്ക് വെള്ളം കിട്ടാതെ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയമാണല്ലോ. അപ്പോൾ അവിടേക്ക് ഒരു ദിവസം കൂടിയും വെള്ളം കൊടുക്കാൻ അല്ലെങ്കിൽ പകൽ സമയങ്ങളിൽ വെള്ളം കിട്ടുന്നതിനാവശ്യമായിട്ടുള്ളൊരു പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ നന്നായിരുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്.
മിക്ക റോഡുകളും ഇവിടെ വേറെ വിഷയം എന്താ വെച്ചാൽ ഇത് റോഡ് പൊളിച്ചിട്ട് പോവാണ്. ഇവിടെ പറഞ്ഞ താഴ്ന്ന പ്രദേശമാണ് ഉയർന്ന പ്രദേശങ്ങളെ കുറേ ഉണ്ടല്ലോ. ഈ ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളം ഉറപ്പുള്ള സ്ഥലങ്ങൾ എന്ത് ചെയ്തു, മണ്ണ് മാന്തി ചാലിട്ടപ്പോൾ പിന്നെ ഇപ്പോൾ മഴ പെയ്തപ്പോൾ എന്ത് ചെയ്തു, മൊത്തം ഒലിച്ചങ്ങ് പോയി. വലിയൊരു കാനായി മാറിക്കാണ്. അപ്പോൾ റോഡിൻ്റെ പകുതി ഭാഗമാണ് കാനായി മാറിക്കുന്നത്, കുറച്ചല്ല. അപ്പോൾ ഈ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ആദ്യമൊക്കെ മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കും, ഇപ്പോൾ മഴ പെയ്യാൻ പ്രാർത്ഥിച്ച് നടക്കുന്ന എല്ലാവരും. എന്നുവെച്ചാൽ ആ ലെവലിലേക്ക് ആയിക്കണം അവിടുത്തെ അവസ്ഥ. അപ്പോൾ എന്തായാലും എത്ര പെട്ടെന്ന് നമ്മൾ നോക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ പ്രദേശങ്ങൾ അടിയന്തരമായിട്ട് ചെയ്യണമെങ്കിൽ ആ അടിയന്തര പ്രദേശം കണ്ടെത്തി ആദ്യം ചെയ്യുക.
അവിടുത്തെ ഗ്രാമീണ റോഡുകളുടെ മുഴുവൻ ഡ്രൈനേജുകളും അടഞ്ഞു കിടക്കുക. ജലജീവൻ്റെ പദ്ധതിയായിട്ട് കുഴിച്ചിട്ടുള്ള കല്ലുകളൊക്കെ ഡ്രൈനേജിലേക്കാണ് ഇട്ടിട്ടുള്ളത്. അതൊന്നും നീക്കം ചെയ്തു തന്നിട്ടില്ല. സമയബന്ധിതമായിട്ട് അത് നീക്കം ചെയ്തു തരണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. നമുക്ക് സാനിറ്റേഷൻ ഫണ്ട് ഉപയോഗിച്ചൊന്നും ഒരു മെമ്പർമാർക്കും അത്തരം വർക്കുകൾ മുഴുവൻ ചെയ്തെടുക്കൽ സാധ്യമല്ല.
ഇപ്പോൾ പി ഡബ്ല്യു ഡി റോഡിൽ കുത്തി ഒലിച്ച് പോയിട്ട് അവിടെ ഇപ്പോൾ ആക്സിഡൻറ്റ് സ്ഥിരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പല പ്രാവശ്യം പറഞ്ഞിട്ട് കുറച്ച് എന്തെങ്കിലും മണ്ണിട്ട് പോകുക എന്നല്ലാതെ വീണ്ടും അതേ അവസ്ഥയിൽ തന്നെ ഇപ്പോഴും മണ്ണ്. ഇപ്പോൾ പോയി നോക്കിയാൽ കാണാം എത്ര അടി വ്യത്യാസത്തിലാണ്.
മൺസൂൺ ആരംഭിക്കുന്നതിന് മുന്നേ മധ്യവേനൽ അവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി അടിയന്തര പ്രാധാന്യത്തോടെ പുനരുദ്ധാരണ പ്രവർത്തികൾ പൂർത്തീകരിക്കുമെന്ന് എം എൽ എ വിളിച്ചു ചേർത്ത യോഗത്തിൽ വാട്ടർ അതോറിറ്റി അധികൃതർ പറഞ്ഞു. തിങ്കളാഴ്ച മുതൽ റോഡ് ലെവലിംഗ് ആരംഭിക്കുകയും ബുധനാഴ്ച ടാറിംഗ് ആരംഭിക്കുമെന്നും കരാറുകാരൻ പറഞ്ഞു. പി ഡബ്ല്യു ഡി റോഡുകളിലെ ടാറിംഗ് ഇരുപത്തിയഞ്ചിനകം ആരംഭിക്കും. അതേസമയം മഴ പെയ്താൽ ഈ ജോലികൾ നിർത്തിവെക്കേണ്ട സാഹചര്യമാണ്. പൈപ്പ് സ്ഥാപിച്ചതിനു ശേഷം ടാറിംഗ് പ്രവർത്തികൾ അനന്തമായി നീണ്ടുപോകുന്നതിൽ ജനപ്രതിനിധികൾ കടുത്ത ആശങ്ക യോഗത്തെ അറിയിച്ചു. ഇതിനകം പൂർത്തിയാക്കി ബില്ലുകൾ സമർപ്പിച്ചെങ്കിലും പത്ത് കോടിയിലധികം രൂപ കഴിഞ്ഞ ഒൻപത് മാസത്തിലധികമായി ലഭിക്കാത്തതിനാലുള്ള കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടാണ് വർക്കുകൾ തുടർന്ന് നടത്തുന്നതിന് കഴിയാതെ പോയതെന്നുമാണ് കരാറുകാരന്റെ വാദം. ഇതിനകം പൂർത്തിയാക്കി ബില്ലുകൾ സമർപ്പിച്ചെങ്കിലും പത്ത് കോടിയിലധികം രൂപ കഴിഞ്ഞ ഒൻപത് മാസത്തിലധികമായി ലഭിക്കാത്തതിനാലുള്ള കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടാണ് വർക്കുകൾ തുടർന്ന് നടത്തുന്നതിന് കഴിയാതെ പോയതെന്നുമാണ് കരാറുകാരന്റെ വാദം. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മറ്റ് തദ്ദേശ സ്ഥാപന അധ്യക്ഷർ, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ, കരാറുകാർ, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. P G T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.